ഹായ്. ഇന്ന് ഞങ്ങള് ഞാനും എൻ്റെ ആളും എൻ്റെ കുട്ടികളും എല്ലാവരും കൂട്ടിയിട്ട് ഇതാ നെല്ലിയാമ്പതിക്ക് വന്നതാണ് കേട്ടോ. നെല്ലിയാമ്പതിക്ക് വന്നേക്കാണ് അന്ന് ഒരു യാത്ര. അപ്പൊ ഒന്ന് ലൈവ് ഇടാന്ന് വിചാരിച്ചാണ്. ഇവിടെ ആൾക്കാർ ഓരോരുത്തരും ഇങ്ങനെ പോണ്ട്. എന്റെ മിന്നുക്കുട്ടി താ നിക്കണു കേട്ടാ. അനശ്വരക്കുട്ടി, ഞങ്ങള് നെല്ലിയാമ്പതിക്ക് വന്നേക്കാട്ടാ. എൻ്റെ മക്കളും പിന്നെ എന്താ പിന്നെ ചേച്ചിയുടെ മോളുടെ കുട്ടിയാണത് മിന്നുക്കുട്ടി. പിന്നെ ദാ എൻ്റെ ആള് എന്താ അനശ്വരക്കുട്ടി ഹായ്. അപ്പൊ ഒന്ന് ഇവിടെ ഒന്ന് ലൈവ് ചെയ്യാന്ന് വിചാരിച്ചു. എന്ത് പറയണു അനശ്വരക്കുട്ടി? ഇതാണ് എൻ്റെ ആള്. ഞാനും എൻ്റെ ആളും എൻ്റെ മക്കളും വന്നിട്ടുണ്ട്. ഇതാ. ഇതാ. സുഖമാണ് ചേച്ചി, സുഖമാണ്. എന്നിട്ട് ഓണം അടിച്ചു പൊളിക്കുക അല്ല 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 ഓണം ഇല്ലാത്ത കാരണം ഇങ്ങോട്ട് പോകുന്നത്. അച്ഛൻ മരിച്ചിട്ട് ഓണമില്ല. അപ്പൊ ഞങ്ങള് വിചാരിച്ചു വീടിന്റെ ഉള്ളിലിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഒന്ന് ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങാന്ന് വിചാരിച്ചു. പിള്ളേർക്കൊക്കെ ഒഴിവാണ്. അപ്പൊ ഒന്നിങ്ങനെ ഒന്ന് അടിച്ചു പൊളിച്ച് അപ്പൊ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. ഇതൊക്കെ മിനുക്കുട്ടി ഇതാ കാറ്.
ആ, അമ്മ നോക്കിയാ മതി. അത് നോക്കാം. കാർന്ന് കണ്ടാ തിരുവല്ലി കയറിക്കോ.
ഞാൻ അതിന്റെ മീതെ വെച്ച് കയറിയിട്ട് എടുക്കണം ഞാൻ വിചാരിച്ചതാ. നോക്കുമ്പോ മഴക്കാറുള്ള കാരണം എടുക്കാൻ പറ്റിയില്ല. ഒന്നും വിളിച്ചില്ലല്ലോ ഒന്നാ. ഉം. ആണോ?
കല്യാണം ഇവിടെ.
Happy Onam mall. Same to you. First like എൻ്റെ അല്ലേ? ആ thank you thank you thank you. അപ്പൊ അങ്ങനെ കോട മഞ്ഞ് കണ്ടില്ലേ? മഞ്ഞിന്റെ ഇതാ മഴയുണ്ട്. ഉം.
പിന്നെ എന്തായി ഓണം എവിടെ വരെ എത്തി? ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?
വേദന എടുക്കണ്ട, ബാക്കി സൂപ്പറായിരുന്നല്ലേ?
ആ പിന്നെ പറയാൻ ചേച്ചി,
ഈ കുറച്ചായിട്ട് നന്നാക്കാലോ അവിടെ അങ്ങനെ അതെ, ഇനി ഇനി സൂക്ഷിക്കില്ലേ? ഇങ്ങനെ ഇങ്ങനെ പതിയെ പതിയെ
ഇത് നെല്ലിയാമ്പതിയാണ് സ്ഥലം. നെല്ലിയാമ്പതി ട്ടാ.
ഞങ്ങളൊരു കാസർഗോഡ് വന്നതാ.
ആയിരം സബ് കഴിഞ്ഞു അല്ലേ? ആ കൺഗ്രാജുലേഷൻ അനശ്വരക്കുട്ടി.
ബേക്കിൽ കോട്ട കണ്ടിട്ടുണ്ടോ നിങ്ങൾ? പാലക്കാട് ഓടം നടക്കണേ.
ഞങ്ങൾക്കും ഓണം ഇല്ല ചേച്ചി. ഇല്ല അല്ലേ? അത് ശരി. അതെന്തേ എന്തേ? ഉം ഞാൻ പെട്ടുണ്ട്. ഹസിന്റെ അമ്മ മരിച്ച് വൺ വർഷം ആയില്ലേ അല്ലേ? അല്ലെ ഇതന്നെ എൻ്റെ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു കൊല്ലായില്ല. കണ്ടില്ലേ മഞ്ഞ് വരിക പൂവായിട്ട് മൂടൽ മഞ്ഞ് മാതിരി വന്നേക്കണു കണ്ടോ? അത് തന്നെ. ഉം. ഉണ്ടോ?
ഞാൻ അവിടെ ഇടാ.